ജീവിക്കുന്ന ആധുനിക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സമകാലീന ലോകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ islam ഇലെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ ഗ്രന്ഥത്തെക്കുറിച്ച് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. islam ഇൻ്റെ മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, മുമ്പ് തന്നെ islam അത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ islam ഇൽ അങ്ങനെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുണ്ട് എന്നുള്ളത്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ ഇസ്ലാമികമെന്ന് വിശ്വസിക്കപ്പെടുന്ന സമൂഹങ്ങളിലും രാജ്യങ്ങളിലും നമുക്ക് ആ മനുഷ്യാവകാശത്തിൻ്റെ ഉന്നതമായ നിലവാരം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് എങ്കിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ നേരിട്ടുള്ള ഉത്തരം എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ islam ഇൻ്റെ മൂലഗ്രന്ഥത്തിലേക്കും അതിൻ്റെ തത്വസംഹിതകളിലേക്കും നമ്മൾ പ്രവേശിക്കുകയാണ് എങ്കിൽ അവിടെയെല്ലാം തന്നെ അവകാശങ്ങളുടെയും കടമകളുടെയും പരസ്പരമുള്ള ബന്ധങ്ങളുടെയും ഒക്കെ തന്നെ ആഴത്തിലുള്ള വിവരണങ്ങൾ അല്ലെങ്കിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് islam ലോകത്ത് ആവിർഭവിക്കുമ്പോൾ ചരിത്രകാരന്മാരെല്ലാവരും തന്നെ ആ കാലഘട്ടത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഡാർക്ക് ഏജ്, തമോയുഗം, ഇരുണ്ട കാലഘട്ടം എന്നുള്ളതാണ്. ആ ഇരുണ്ട കാലഘട്ടത്തിൽ നീതിയുടെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശവുമായിട്ടാണ് അല്ലെങ്കിൽ പ്രകാശവുമായിട്ടാണ് അറേബ്യയിൽ islam വരുന്നത്. islam വരുമ്പോൾ മനുഷ്യൻ്റെ അവകാശങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനാണോ എന്ന ചോദ്യം മാനവരാശിക്കു മുമ്പിൽ ഉയർത്തപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് islam വരുന്നത്. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ പ്രവാചകൻ്റെ വചനങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ അവിടെയെല്ലാം തന്നെ മനുഷ്യരെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അല്ലയോ മനുഷ്യരെ, അല്ലയോ മനുഷ്യരെ എന്ന് കൂടെ കൂടെ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്നതായി അല്ലെങ്കിൽ നമ്മെ അഭിസംബോധന ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. islam ഇന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ islam വന്ന് ആറാം നൂറ്റാണ്ടിന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ യൂറോപ്യ യൂറോപ്യൻ തത്വചിന്തകളെല്ലാം തന്നെ ഉയർന്നു വരുന്ന കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നുള്ള സന്ദേശം ചില തത്വ ചില തത്വചിന്തകന്മാർ ഉയർത്തുകയുണ്ടായി. അവരോട് ചോദിക്കപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ കറുത്ത വർഗ്ഗക്കാരോ? അപ്പോൾ പറഞ്ഞത് അവരെ ഞങ്ങൾ മനുഷ്യരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്ത് മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നുള്ള, അല്ലെങ്കിൽ അല്ലയോ മനുഷ്യരെ അല്ലയോ മനുഷ്യരെ എന്നുള്ള സന്ദേശം ഉയർത്തുന്നതോടൊപ്പം തന്നെ അതിനെ കൂടുതൽ നിർവചിച്ചുകൊണ്ട് പറഞ്ഞു, മനുഷ്യനിലുള്ള എല്ലാ ഗോത്രങ്ങളും വർഗങ്ങളും വർണ്ണങ്ങളും അതെല്ലാം തന്നെ പരസ്പരം അറിയപ്പെടുന്നതിനു വേണ്ടി മാത്രമാണ്, തിരിച്ചറിയുന്നതിനു വേണ്ടി മാത്രമാണ്.
മനുഷ്യരെല്ലാവരും, അല്ലയോ മനുഷ്യരെ, നിങ്ങളെല്ലാവരും ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് പറയുന്നത് അല്ലയോ മനുഷ്യരെ, നിങ്ങളെ വിവിധ വർഗങ്ങളും വർണ്ണത്തിലും വംശത്തിലുമാക്കിയിരിക്കുന്നു. പക്ഷെ അതെല്ലാം തന്നെ പരസ്പരം തിരിച്ചറിയപ്പെടുന്നതിനു വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് ഭയഭക്തി, നിങ്ങൾക്ക് ശ്രേഷ്ഠത അവകാശപ്പെടാമെങ്കിൽ അത് കേവലം ഭയഭക്തിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ദൈവത്തെ തിരിച്ചറിയുന്ന കാര്യത്തിൽ മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്നുള്ളതും വളരെ വിശുദ്ധ ഖുർആൻ തുടർന്ന് അത് പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് വിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞതോടുകൂടി തന്നെ പ്രവാചകൻ പറയുകയുണ്ടായി, നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നിങ്ങളിൽ കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല എന്ന്. ഇത് കേവലം പറയുകയോ ഒരു സിദ്ധാന്തം എന്ന നിലയിൽ ലോകത്ത് സമർപ്പിക്കുകയോ അല്ല ചെയ്തത്. അന്ന് അറേബ്യയിൽ നിലവിലുണ്ടായിരുന്ന അടിമ വ്യവസ്ഥയിൽ ഏറ്റവും നിന്ദ്യരായി തങ്ങളുടെ ഒട്ടകങ്ങൾക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കും പോലും വില അത്രത്തോളം പോലും വില കൽപ്പിക്കാതിരുന്ന കറുത്ത വർഗക്കാരനായിരുന്ന അടിമയായിരുന്ന ബിലാലിനെ അതേ സമൂഹത്തെ കൊണ്ട് സയ്യിദ്നാ ബിലാൽ, ഞങ്ങളുടെ നേതാവായ ബിലാൽ എന്ന് വിളിപ്പിക്കുവാൻ പ്രവാചകന് സാധിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇസ്ലാമിന് സാധിച്ചു, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ തത്വസംഹിതകൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് അറബികൾ അവരുടെ ഗോത്രീയമായ വംശീയമായ ആ ആഭിജാത്യത്തിൽ ആഭിജാത്യത്തിൽ വളരെയധികം ഭ്രമിക്കുന്നവരായിരുന്നു. അവരുടെ മുമ്പിൽ പ്രവാചകൻ തൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുഴുവൻ അറബികളെയും മാറ്റി നിർത്തിക്കൊണ്ട് തൻ്റെ സദസ്സിലുണ്ടായിരുന്ന ഏക അനറബിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് എൻ്റെ രണ്ടാം വരവ് അനറബികളിൽ നിന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വംശീയമായ എല്ലാവിധത്തിലുള്ള ചിന്തകളെയും അവിടെ നിന്ന് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് നീതി എന്ന് പറയുന്ന അവകാശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നീതിയുടെ സംസ്ഥാപനമാണ്. ഈ കാര്യത്തിൽ islam വളരെ, വിശുദ്ധ ഖുർആൻ വളരെ താക്കീതോടു കൂടി വളരെയധികം ശക്തി ചെലുത്തിക്കൊണ്ട് പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ പാരായണം ചെയ്ത വചനങ്ങൾ ആ കാര്യം സൂചിപ്പിക്കുന്നതാണ്. അവിടെ പറഞ്ഞു, ഒരു സമൂഹത്തിൻ്റെ ശത്രുത അവരോട് അനീതി കാണിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ, നിങ്ങളെപ്പോഴും നീതി കാണിക്കുക. തുടർന്ന് അതേ വചനത്തെ തുടർന്നുകൊണ്ട് അതിനെ വിശദീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ആ നീതിയുടെ നിലവാരം എന്തായിരിക്കണം. ആ നീതിയുടെ നിലവാരം എന്ന് പറയുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങൾക്ക് സ്വന്തം എതിരിലോ ആണെങ്കിൽ പോലും നിങ്ങൾ നീതി പാലിക്കണം. അത് ദൈവഭക്തിയുമായി ഏറ്റവും അടുത്തിട്ടുള്ളതാണ്. ഭരണാധികാരികളോട് വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ ഭരണം നടത്തുമ്പോൾ അൻ തഹ്കുമു ബിൽ ആദിൽ, നീതിയിൽ അധിഷ്ഠിതമായിരിക്കണം എന്നുള്ളതാണ്. നീതിയെ അധിഷ്ഠിതമായിക്കൊണ്ടുള്ള ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വിശുദ്ധ ഖുർആൻ ഒരിക്കലും പറഞ്ഞില്ല നിങ്ങൾ പിന്നെ നീതി വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ഭരണം നടത്തണം, അല്ലെങ്കിൽ എൻ്റെ ചര്യകളനുസരിച്ച് ഭരണം നടത്തണം. മറിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞ് നിങ്ങൾ നീതിയിൽ അധിഷ്ഠിതമായിരിക്കണം, എല്ലാവർക്കും തുല്യത ലഭിക്കുന്ന ഒരു സമൂഹമായി മാറണം, അല്ലെങ്കിൽ തുല്യത എല്ലാവർക്കും ലഭിക്കണം എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഭയഭക്തിയാണ് നിങ്ങൾക്ക് ശ്രേഷ്ഠത അവകാശപ്പെടാൻ സാധിക്കുന്നതെങ്കിൽ എന്താണ് ഭയഭക്തി? ഭയഭക്തിയെ വിശുദ്ധ ഖുർആൻ നിർവചിക്കുന്നത് ദൈവിക ഗുണങ്ങളെ സ്വായത്തമാക്കുക എന്നുള്ളതാണ്. ആ ദൈവിക ഗുണം വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സർവ്വലോകത്തെയും പരിപാലിക്കുന്ന, എല്ലാവരെയും ഒരു വിവേചനവുമില്ലാതെ പരിപാലിക്കുന്ന, വായുവും വെള്ളവും അതുപോലെ തന്നെ ജീവിക്കുവാനുള്ള സർവ്വ സാമഗ്രികളും എല്ലാ മനുഷ്യ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ സമർപ്പിച്ച് അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന ആ ദൈവം, ആ ദൈവിക ഗുണത്തെ നിങ്ങൾ സ്വായത്തമാക്കുക. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പറയുകയുണ്ടായി, സകല സൃഷ്ടികളും ദൈവത്തിൻ്റെ കുടുംബമാണ്. മനുഷ്യരിൽ ഏറ്റവും ഉത്തമനാരാണോ ആ തൻ്റെ കുടുംബത്തോട്, ദൈവത്തിൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഈ ഒരു കാര്യത്തെ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ മനുഷ്യനിൽ ഇത്തരത്തിലുള്ള സമത്വത്തിൻ്റെ ഭാവനയെ ഉയർത്തിക്കൊണ്ടുവരിക, സമത്വത്തെ ഉയർത്തിക്കൊണ്ടുവരികയുമാണ് വിശുദ്ധ ഖുർആൻ ചെയ്തിട്ടുള്ളത്. ഈ എല്ലാ കാര്യങ്ങളെയും സവിസ്തരം ഈ ഗ്രന്ഥം പ്രതിപാദിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറിയ ഒരു സമയത്തിനുള്ളിൽ അത് വിശദീകരിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇസ്ലാമിക സമൂഹത്തിനും അതുപോലെ തന്നെ ഈ ലോക ഇന്ന് നിലനിൽക്കുന്ന ഈ ഒരു ലോകത്തിലും islam ഏത് തരത്തിലുള്ള ഒരു ലോക വ്യവസ്ഥിതിയെയാണ് മുന്നോട്ട് വെക്കുന്നത് എന്നറിയുന്നതിന് ഈ ഗ്രന്ഥം വളരെയധികം സഹായ സഹായകരമാണ്. ആധുനിക കാലഘട്ടത്തിൽ ഇസ്ലാമിനെ ശരിയായ രീതിയിൽ സമർപ്പിച്ച അഹ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപകൻ ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അലൈഹിസ്സലാമിൻ്റെ വളരെ അടുത്ത ശിഷ്യനായിരുന്നു ഈ ഗ്രന്ഥത്തിൻ്റെ രചയിതാവായ സർ മുഹമ്മദ് സഫറുല്ലാ ഖാൻ സാഹിബ്. അതുകൊണ്ട് തന്നെ ഈ അഹ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപകരുടെ ചിന്തയും അദ്ദേഹത്തിൻ്റെ നിയോഗ ഉദ്ദേശവും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ലോകത്തിന് മുമ്പിൽ വെച്ച ഇസ്ലാമിൻ്റെ ഒരു തനതായ രൂപവുമെല്ലാം തന്നെ ഈ പുസ്തകത്തിൽ നിങ്ങൾക്ക്, ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഗ്രന്ഥം വായിക്കുകയും സമൂഹത്തിൽ ഈ ഗ്രന്ഥത്തിൻ്റെ പ്രാധാന്യം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിന് ഇത്തരത്തിലുള്ള ഒരവസരം നൽകിയ എല്ലാ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടും ഇതിൽ എൻ്റെ വാക്കുകൾ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജസാക്കും.
നന്ദി സുൽത്താൻ സാബ്. ഇന്ന് നമ്മൾ ഇടയിലുള്ള വിശിഷ്ടാതിഥി former D G P Shri Alexander Jacob Saab. അദ്ദേഹത്തിന് ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. Okay okay.
Zafrullah ഖാൻ്റെ ഏഴ് പുസ്തകങ്ങളും അതിൻ്റെ ഒറിജിനൽ ഇംഗ്ലീഷിൽ എൻ്റെ കയ്യിലുണ്ട്. ഈ പുസ്തകത്തിന് ഇംഗ്ലീഷ് എൻ്റെ കയ്യിൽ ഞാൻ വായിച്ചു. അതിൻ്റെ ഒരു പരിഭാഷ മലയാളത്തിൽ വരുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. islam മനുഷ്യാവകാശങ്ങളുടെ വലിയൊരു നില ലോകത്തിന് കൊടുത്തതാണ്. മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് അവകാശങ്ങളാണ്. അതിലേറ്റവും ആദ്യത്തെ അവകാശമാണ് യു എൻ ഒ പറയുന്ന റൈറ്റ് ഓഫ് ലൈഫ്. അത് പരിശുദ്ധ ഖുർആൻ വളരെ ഭംഗിയായിട്ട് ഉറപ്പാക്കുകയാണ്. അറബി നാടുകളിൽ കുട്ടികൾ ഗർഭത്തിലുണ്ടാവുമ്പം അവിടെ വെച്ച് കുഞ്ഞിനെ കൊല്ലുന്നൊരു